ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നൈറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ. XXL വരുന്ന നൈറ്റിയുടെ വീഡിയോ ആണ്. സ്റ്റോൺ വർക്ക് വരുന്ന നൈറ്റിയാണ്. നമ്മുടെ അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന സ്റ്റോൺ വർക്ക് വരുന്ന നൈറ്റിയാണ്. സിബ് മോഡലാണ്. XXL സൈസാണ് കേട്ടോ. ഈ നെക്കിൻ്റെ അവിടെ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ട് സ്റ്റോൺ വർക്കും കൂടെ ഉള്ളതാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വന്നിട്ട് ഇത് ബ്ലാക്ക് ആണ്, ഇത് മെറൂണ്, ഇത് റെഡ്, ബ്ലൂ. അപ്പോൾ ഇത്രയും കളറാണ് ഈ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സെയിം പാറ്റേൺ ആണ്, മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും ചെസ്റ്റ് സൈസും എത്രയുണ്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞു തരാം. ഇത് ഹാഫ് സ്ലീവാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ്, പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ ചെസ്റ്റിൽ 24, അതായത് 48 വരുന്നുണ്ട്. സിബ് മോഡലാണ്. ഇവിടെ ഇങ്ങനെ ഒരു പാറ്റേൺ വന്നിട്ട് അവിടെ അത്രയും സ്റ്റോൺ വർക്ക് വരുന്നതാണ്. ലെങ്ത്ത് 55 ഉണ്ട്, 55 ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ ഈ സെയിം പാറ്റേൺ തന്നെയാണ്, കളറ് മാറി വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ മിക്സ്ഡ് ക്ലോത്തും വേറെയാണ്. അപ്പം ഇതിൽ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിനകത്ത് റെഡ് മിക്സ് ആയിട്ട് വരുന്നതാണ്. പോക്കറ്റ് അവൈലബിൾ ആണ്, ഹാഫ് സ്ലീവ് ആണ്. റേറ്റ് 199 റേറ്റ് വരുന്നത്. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇത് റെഡ് ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നത്. ബോഡി ഫുള്ള് റെഡായിട്ട് വന്നിട്ട് ആ നെക്കിൻ്റെ അവിടെ ബ്ലൂ ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ആ സ്റ്റോൺ വർക്കും ഉണ്ട്. അപ്പോൾ ഇത് ഒന്നിൻ്റെ റേറ്റ് 199. 2 പീസ് എടുക്കുമ്പോഴത്തേക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ഒറ്റ പീസായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അപ്പോൾ ഒരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് അതിൻ്റെ മെറൂണാണ്. മെറൂണും ബ്ലാക്കും കോമ്പിനേഷനിലാണ് വരുന്നത്. എല്ലാം ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. മെറൂണ്, റെഡ്, ബ്ലൂവ്, ബ്ലാക്ക്, ഈ 4 കളറാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. രണ്ടാമത് അയക്കാൻ ശ്രമിക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ കോളുകൾ ഒഴിവാക്കുക. എന്തായാലും റിപ്ലൈ ഉണ്ടാവും. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.